എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി പറയണം, അല്ലെങ്കിൽ ഇത് ശരിയല്ലല്ലോ എന്ന് വന്ന് എല്ലാവരോടും ഒരുതരം വെറുപ്പും വിദ്വേഷവും വളർന്നു വരുന്ന ഒരു തരത്തിലേക്ക് അത് ഈ വൈരത്തിന്റെ വിത്തുകൾ പാവി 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 അവിടെ നിറച്ച് വൈര്യം വളർന്ന് വന്ന് വളർന്ന് അവർക്ക് വേണ്ടി കണ്ണീര് തൂവാനും അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കാനും നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു അല്ലേ? വീഡിയോ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല, ഇതൊരു സങ്കടം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറയുക, ഈ ഇയർ ബാലൻസിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഒരു തലചുറ്റ് പ്രശ്നങ്ങൾ. അപ്പോൾ കറക്റ്റ് ടൈമിങ്ങിന് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യുക. എല്ലാ അസുഖങ്ങളെ തൊട്ടും പടച്ച റബ്ബ് കാക്കുമാറാക്കട്ടെ അല്ലേ? നമ്മളാരെയും അസുഖത്തിന്റെ കാര്യത്തിലോ മറ്റു ബുദ്ധിമുട്ടുകളുടെ കാര്യത്തിലോ ഒന്നും നമ്മളാരെയും ശല്യം ചെയ്യാറില്ല. നമുക്കതിനോട് താല്പര്യമില്ല. എന്തായാലും അള്ളാഹു എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഒരു വിധത്തിലല്ലെങ്കിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് എല്ലാ ആളുകളും. ഒരു 99% നമ്മളെ ദുഃഖങ്ങളുടെ പിന്നാലെ പായുന്നവരാണ്. സങ്കടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് പറയാനുണ്ടാകുക. അവസരത്തിന് അനുയോജ്യമായിട്ട് ഇടയ്ക്കൊന്ന് ചിരിച്ചെങ്കിലായി അല്ലേ, ഒന്ന് ചിരിച്ചെങ്കിലായി. എപ്പോഴും നമുക്ക് ദുഃഖങ്ങൾ മാത്രമാണ്. ആ ദുഃഖങ്ങളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാനാണ് നമുക്കിഷ്ടമെന്ന് തോന്നിപ്പോകും ചിലപ്പോഴൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു എൻജോയ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറയും എനിക്ക് സമയമില്ല, നമുക്കൊന്നും അത് പറഞ്ഞിട്ടില്ല, നമുക്കൊന്നും അത് പറ്റില്ല, നമ്മളൊക്കെ അങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെ എന്ത് പറയും അല്ലേ? നമ്മളെല്ലാം ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. മറ്റുള്ളവരെന്ത് പറയുമെന്ന് ചിന്തിച്ചിട്ട്, മറ്റുള്ളവർ അതിനെ എങ്ങനെ കാണുമെന്ന് ചിന്തിച്ചിട്ടൊക്കെയാണ് ആളുകൾ ഇന്ന് ജീവിച്ചു പോകുന്നത് തന്നെ. ഈ പറഞ്ഞ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു പരിധി വരെയൊക്കെ നമ്മൾ അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, നമുക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ ഒരു സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ ജീവിതം മറന്നു പോകും. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ എന്താ പറയുക, ഇല്ലായ്മ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യേ വേണ്ട. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ഒരാൾ പറയുന്നത് എങ്കിൽ നമ്മളത് കേട്ട ഭാവം നടിക്കേണ്ട ആവശ്യമില്ല.
കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരേക്കാൾ സ്ഫുടമായിട്ടും സ്പഷ്ടമായിട്ടും അറിയുന്നവർ നമ്മൾ തന്നെയാണ്. അപ്പം നമ്മുടെ വിഷയങ്ങളെ നമ്മൾക്കാണ് മറ്റുള്ളവരേക്കാൾ കൂടുതലായിട്ട് അറിയുക. പിന്നെ നമ്മളെ കുറിച്ചിട്ട് നമ്മൾ രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമുക്കൊരു നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന പലവരും നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലുണ്ടാകാം. ഇവരൊക്കെ നമുക്ക് വേണ്ടി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെങ്കിൽ, അവർ നമുക്ക് വേണ്ടി പറയുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവരെ ഒന്ന് സമീപിക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ അവർ പറയുന്നത് കേൾക്കാനൊന്ന് ചെവി കൊടുക്കുക, അവർ പറയുന്നതൊന്ന് അനുസരിക്കാൻ തയ്യാറാവുക, ഇത്രയൊക്കെ മതി. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ പിന്നാലെ പോയിക്കൊണ്ട് നമ്മുടെ ദുഃഖങ്ങൾക്കൊരു അറുതി വരുത്താൻ വേണ്ടി നമ്മൾ സ്വയം കരഞ്ഞ് നിലവിളിച്ച് സമയം അതിനു വേണ്ടി ചിലവഴിച്ചാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ, ഞാൻ നമ്മുടെ മോള് വന്നോന്നുണ്ടല്ലോ. എന്നാൽ അവളുടെ ബർത്ത്ഡേക്ക് നമ്മൾ അങ്ങോട്ടൊരു മിഠായി കൊടുത്തു, അവൾ നമുക്കൊരു മഞ്ച് തന്നു. പൊതുവെ ഞാൻ അങ്ങനെ മഞ്ച് കഴിക്കാറില്ല, ഇത് പിള്ളേർക്ക് അവരെ വായിക്കുവാനോ. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയാലും അത് എവിടെയും എത്തിപ്പോവില്ല. ആരെങ്കിലും ഒരാൾ നമ്മളെ എന്തെങ്കിലും പറഞ്ഞു, അതിന് പരിഹാരമായി അല്ലെങ്കിൽ അതിന് പ്രതിവിധിയായി നമുക്കും എന്തെങ്കിലും പറയണമെന്ന് കരുതി എന്ന് വിചാരിക്കുക. പക്ഷേ അതിനപ്പുറം നമ്മളെ തേജോവധം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചവൻ അത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അവൻ്റെ പിന്നാലെ നടന്ന് നമ്മൾ നമ്മുടെ സമയം കളയാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന നമ്മുടേതായ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആവുകയാണ് എങ്കിൽ നമുക്ക് ശരി ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇനി അഥവാ നമുക്കെന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ നമുക്കൊരു അവസരവും കിട്ടും. നമ്മൾ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വ്യാകുലപ്പെടാൻ കളയുന്ന സമയം മതിയാകും നമുക്ക് തിരുത്തലുകൾക്ക് നമുക്ക് സ്വയം നമ്മളെ സ്ഫുടം ചെയ്യാനും. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയും അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ലത് പറയട്ടെ എന്ന് കരുതി നമ്മൾ നമ്മുടെ സമയത്തെ ഇല്ലായ്മ ചെയ്താൽ അല്ലെങ്കിൽ ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമുക്കാണ് നഷ്ടമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പല വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട് അല്ലേ? നമ്മൾ ചിന്തിക്കും അവർ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടിയാണ് പറയുന്നത്. ആണോ? ആരും ആർക്കു വേണ്ടിയും ഒരു ത്യാഗവും ഇവിടെ ചെയ്യുന്നില്ല. ഒരാൾ ഒരാൾക്ക് വേണ്ടി, സ്വയം അവർക്ക് വേണ്ടി, അവർ നന്നാവാൻ വേണ്ടി, അവരുടെ ഗുണങ്ങൾക്ക് വേണ്ടി, ഞാൻ എന്ന ഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളൂ. ഇനി അഥവാ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ മറ്റൊന്നും കാംക്ഷിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഒരു ദൈവികത അവരിൽ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകും. എങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ സാധിക്കുമെന്ന കാര്യം വിശ്വസിച്ചിരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി കണ്ണീര് തൂവാനും അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മൾ മൈനസായി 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 നമ്മളൊന്നുമല്ലാതെ ഈ സമൂഹത്തിൽ പോലും ചെളിവാരി എറിയപ്പെട്ടവരായിട്ട് നമ്മളും മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം എന്നെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി പറയണം, അല്ലെങ്കിൽ ഇത് ശരിയല്ലല്ലോ, അങ്ങനെ പാടുണ്ടോ എന്നൊക്കെ നമുക്കിരുന്ന് നമ്മളതിനിരുന്ന് വിലയിരുത്താറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ ഈ വിലയിരുത്തലുകളെല്ലാം എൻ്റെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ നടത്തിയിട്ട് എന്ത് കാര്യം? അത് സമൂഹത്തിലാണ് ഞാനത് പറയുന്നത് എങ്കിൽ ആർക്കെങ്കിലും അത് ഉപകാരത്തിൽ പെടുമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത് എന്ന് കരുതിയിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയത്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതിലെന്തെങ്കിലുമൊക്കെ പറയാൻ തുടങ്ങിയത്. പക്ഷേ അപ്പോഴും അവിടെ ആക്ഷേപശരങ്ങൾ വന്നു തുടങ്ങി. അപ്പം പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടികളായി പിന്നെ ഞാൻ പറയാൻ തുടങ്ങിയത്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നി ഞാൻ സ്വയം ചെറുതാവുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മറ്റൊരാളെ നന്നാക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ നെഗറ്റീവ് അടിച്ചടിച്ചടിച്ച് ഞാൻ ടെൻഷൻ അടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ എന്നിലേക്ക് ചുരുങ്ങി, ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ച് ഞാൻ എന്തോ ആയിത്തീരുന്നു. ഞാൻ നെഗറ്റീവ് അടിച്ച് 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 അവസാനം ഞാൻ സീറോ ആയി പോകും. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും ഒരു നന്മയുടെ അംശം അതുണ്ടെങ്കിൽ അത് ഈ വൈരത്തിൻ്റെ വിത്തുകൾ പാവി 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 അവിടെ നിറച്ച് വൈര്യം വളർന്ന് വന്ന് വളർന്ന് വന്ന് എല്ലാവരോടും ഒരുതരം വെറുപ്പും വിദ്വേഷവും വളർന്നു വരുന്ന ഒരു തരത്തിലേക്ക് ഞാൻ തന്നെ മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എന്നെ തിരുത്താൻ തയ്യാറായി. മറ്റുള്ളവരെ തിരുത്താൻ ഞാൻ പുറപ്പെടുന്നതിനേക്കാൾ നല്ലത് ഞാൻ സ്വയം തിരുത്തപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കുവാനുള്ള സമയമൊന്ന് കണ്ടെത്തിയപ്പോൾ എനിക്ക് തോന്നി ഞാൻ എന്നിലേക്ക് മാറാം. എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ആ നന്മ വളർത്തിയെടുക്കാൻ, ആ നന്മയിലൂടെ സഞ്ചരിക്കാൻ ഞാൻ സമയം കണ്ടെത്തിയാൽ അതായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ല ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ വഴിമാറി നടക്കാൻ തുടങ്ങിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോസിറ്റീവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും പോസിറ്റീവ് സംഭവിക്കും. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും പറയുന്നതുമെല്ലാം നെഗറ്റീവാണെങ്കിൽ, ഒരു നെഗറ്റീവിൻ്റെ പിന്നാലെ നമ്മൾ പോകാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവുകൾ കൂടി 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 വന്ന് നമ്മളും ഒരു നെഗറ്റീവ് കഥാപാത്രമായി മാറും എന്നല്ലാതെ ഒരിക്കലും നമുക്കൊരു പോസിറ്റീവ് തിങ്സ് ഏറ്റെടുക്കാനോ ഒരു പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് മാറാനോ ഒരാൾക്കൊരു നന്മ ചെയ്യാനോ കഴിയുകയില്ല എന്ന് സ്പഷ്ടമായി നമുക്ക് നമ്മളെ സ്ഫുടം ചെയ്താൽ മാത്രം മതി അത് മനസ്സിലാക്കാൻ. നമ്മൾ മറ്റുള്ളവരുടെ പിന്നാലെ പായേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളെപ്പോഴും നമ്മളിലുണ്ട് ഇത് രണ്ടും, അല്ലെ? നന്മയുണ്ട്, തിന്മയുണ്ട്. അപ്പം നമ്മളിലെ നന്മയെ സ്ഫുടം ചെയ്തെടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല വഴിയിലൂടെ സഞ്ചരിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാനും നല്ലത് ചിന്തിക്കാനും ഒക്കെ കഴിയുള്ളൂ. കാരണം നമ്മളിലുള്ള തിന്മകളെ വളർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത് എങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് എല്ലാം തിന്മയായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുള്ളൂ. മറ്റുള്ളവരുടെ തിന്മകൾ വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തിന്മകൾ വിളിച്ചു പറയുക, അതിന് നാലാളുകളെ കൂട്ടുക, അവരെ അതിലേക്ക് പങ്കാളികളാക്കുക, അതിനുവേണ്ടി സമരം ചെയ്യുക, അതിനുവേണ്ടി വിപത്തുകൾ വിതയ്ക്കുക, മറ്റുള്ളവരുടെ ഇല്ലായ്മ കണ്ട് സന്തോഷിക്കുക. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ നെഗറ്റീവ് ചിന്താഗതികളിൽ നിന്ന് പിന്മാറുക എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നന്മകൾ വളരുകയും തിന്മകൾ ഇല്ലാതെയാവുകയും ചെയ്യുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നന്മകൾ വളരണമെങ്കിലും നമ്മൾ തീരുമാനിക്കണം, തിന്മകൾ ഇല്ലാതെയാകണമെങ്കിലും നമ്മൾ തീരുമാനിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Thrissur. Bye.